അണികൾക്ക് ആവേശമായി ബിജെപി സംസ്ഥാന അധ്യക്ഷനും വയനാട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ വണ്ടൂരിലെത്തി.
ഉച്ചയോടെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായി വണ്ടൂർ ജംഗ്ഷനിൽ എത്തിയ ഇദ്ദേഹം ആദ്യം മാധ്യമപ്രവർത്തകരെ കണ്ടു. വണ്ടൂർ ബേക്സ് ഹാളിൽ വെച്ചാണ് സുരേന്ദ്രൻ വണ്ടൂരിലെ മാധ്യമപ്രവർത്തകരെ കണ്ടത്. തുടർന്ന് അദ്ദേഹം ബിജെപി മുൻ ജില്ലാ സെക്രട്ടറി മുരളീധരന്റെ വീട് സന്ദർശിച്ചു. തുടർന്ന് വണ്ടൂരിൽ 300-ഓളം പഴയകാല പ്രവർത്തകരുടെ വീടുകൾ സന്ദർശിച്ചു. ഉച്ചയ്ക്ക് ശേഷം കാളികാവിലും ചോക്കാടും സന്ദർശനം നടത്തി. എസ്ഡിപിഐ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെ പറ്റി രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തത് അപകടകരമാണെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. ഇതോടെ എസ്ഡിപിഐ നിലപാട് യുഡിഎഫ് അംഗീകരിച്ചുവെന്ന് വ്യക്തമായതാണ്. രാജ്യത്തിന് വിനാശകരമായ നിലപാടാണ് ഇതെന്നും വണ്ടൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഇദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം അല്ല നടത്തുന്നത്, അദ്ദേഹം വർഗീയ പ്രചരണമാണ് നടത്തുന്നത്. മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ് നടത്തുന്നത്. കാരണം മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കാനുള്ളതല്ല ഇത്. ഇത് പൗരത്വം ആർക്കും നിഷേധിക്കാനുള്ളതല്ല.
അദ്ദേഹം അടിസ്ഥാനത്തിൽ
ആരുടെ അല്ല, മതത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് ഈ മൂന്ന് രാജ്യങ്ങളിലെ പെർസിക്യൂഷന് വിധേയമായിട്ടുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതിന് വേറെ യാതൊരു തരത്തിലുള്ള പൗരത്വ പ്രശ്നമില്ല. ഇന്ത്യയിൽ ലോകത്തുള്ള ഏത് മുസ്ലിമിനും ഇന്ത്യയിൽ പൗരത്വം എടുക്കാൻ നിയമപരമായ വ്യവസ്ഥയുണ്ട്. നിങ്ങൾ വേണേൽ എൻ്റെ കൂടെ വന്നോ.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.